അവിടെ വിവരം അറിഞ്ഞത് അപ്പൊ തന്നെ നീലൻ അയക്കുകയായിരുന്നു എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്യ മാഷേം മക്കളെയും കഴിയുമെങ്കിലും ഈ വണ്ടി തന്നെ വിളിച്ചുകൊണ്ട് ചെല്ലാനാ പറഞ്ഞിരിക്കണേ അവിടത്തെ പത്തായപ്പുരയിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് വേണ്ട ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കില്ല എവിടെങ്കിലും ഒതുങ്ങി കഴിഞ്ഞോളാന്ന് പറയൂ നിർബന്ധിക്കാൻ വയ്യ അങ്ങനെ പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇഷ്ടം പോലെ ചെയ്യൂ അങ്ങനെ വിളിക്കാലോ എമ്മാടിത്തം ഇത്രയേറെ കയ്യിലുണ്ട് എന്നാലും നീല ഹൃദയമുള്ളവനാ ആരേക്കാളും കൂടുതൽ ആ ഉള്ളു കണ്ട ഒരാളായതുകൊണ്ട് പറയാ അയാൾക്ക് മനസ്താപണ്ടേ പുറത്തു കാട്ടാൻ അറിയില്ല അത്രയേ ഉള്ളൂ ഞാനിറങ്ങാം മാഷേ മറിച്ച് തോന്നുന്ന ഒരു സമയം മടിക്കണ്ട മടിപ്പര തുറന്ന് തന്നെ കിടക്കും വടക്കോട്ടൊരു യാത്ര വഴിക്ക് ഒരു സായിഫിന് കൂടെ കിട്ടി മൂഹൂപ്രിക്ക് ഇടയ്ക്കാൻ പഠിക്കണത്രേ ജർമ്മനിയിലേക്ക് കൂടെ കൊണ്ടുപോവാന്ന് വരയായി അത് നമുക്ക് പറ്റില്ലല്ലോ സായിപ്പിനോട് സലാം പറഞ്ഞു ചിലരെ വന്നോട്ടോ എടുക്കാൻ അങ്ങനെ പിന്നെ എങ്കടാ ചിന്തിക്കുമ്പഴാ കള്ളകൃഷ്ണൻ ഒന്ന് കാണാൻ തോന്നിയത് രണ്ടു ദിവസം ഗുരുവായൂര് കിടന്നു പിന്നെ സായിപ്പ് തീർന്നു വേണം അല്ലേ പൂവ് അതല്ലേ തന്റെ അടുത്തേക്ക് പുറപ്പെട്ടെ ആ തള്ള ഒരുത്തി ഒറ്റയ്ക്ക് കഴിയല്ലേ അതിന്റെ വിവരം വല്ല അറിയാറുണ്ടോ അസുഖൊന്നും ഒന്ന് പോണം വാര്യോട് പറഞ്ഞ് ഞാനൊരു മണിയോടിച്ചിരുന്നു കിട്ടിയിട്ടുണ്ടാവും സ്വന്തം മോനായ എനിക്ക് വേണ്ടിയല്ല തനിക്ക് വേണ്ടി അവര് പ്രാർത്ഥിക്കണേ നന്ദിളെ കൂട്ടത്തില ചെല്ലെ കഥകളൊക്കെ വയറ്റി വല്ല ചെന്നിട്ട് ആദ്യം വിസ്തരിച്ചൊരു കുളി പിന്നെ നന്നായിട്ടൊരു ഊണ് ഇരിപ്പില്ലേ കാണാതിരിക്കില്ല ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യണ്ടോ താൻ

പരമസുഖം താനൊന്ന് പെരിക്കണത് കേക്കാൻ കൊതിയായി പോകണം ത്തിരി ദൂരെന്ന് കേട്ടു പെരിങ്ങോട് ശങ്കരമാരാരുടെ കൈവഴക്കം അപ്പോ ജീവനോട് ഉണ്ടല്ലേ അത് ബോധ്യപ്പെടുത്താനാണല്ലോ ഇല്ല വരില്ല എന്ന് ഭാനുമതിയ പറഞ്ഞ ആ കുട്ടി ഇത്തിരി മനസ്സുറപ്പുള്ള കൂട്ടത്തില എന്താ ചെയ്യാ നമ്മടെ മാന്യത നമ്മൾ കാണിച്ചില്ലേ നീ അത് ഓർത്ത് പ്രയാസപ്പെടണ്ട പ്രയാസോ എന്തിനെ എന്റെ ആരാണ് സ്വന്തം അമ്മ ഈ പടി ഇറങ്ങിയിട്ട് വർഷം മൂന്നാകുന്നു നീലാണ്ടം ഞീലം കുലുങ്ങണങ്കിലേ ഇത്തിരി ആരും ചേച്ചി കത്ത് പണിക്കർ സാറിന്റെ ഇവ മാത്ത പിള്ളേരുടെ കയ്യിലെ ഞാൻ കൊടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ ചേച്ചിയുടെ തീരുമാനം ഇല്ല മോനൻ ഇനി എനിക്ക് ചിലങ്ക കെട്ടാനാവില്ല ലീല എവിടെ ഉറങ്ങ വിളിക്കണ്ട നീ പോയി ചോറെടുത്തു നോക്കി ി കൊഞ്ചിപ്പുഴക്ക് വാക്ക് പറയാൻ അർഹതയുണ്ടോ ഇല്ലാണ്ടാവും ആട്ടക്കാരിയല്ലേ കൊണ്ടത് എന്താ എടുത്തോ എന്നിട്ട് ഇറങ്ങാം എന്തെങ്കിലും ഒരു വഴി തെളിയണവരെ ഇതേ അച്ഛൻ നോക്കിയിട്ടൊരു നിർത്തിയുള്ളൂ അയാൾ എന്റെ ജീവിതം തന്നെ തകർത്ത മഹാപാപി ആയിരിക്കാം പക്ഷേ എന്റെ മക്കളുടെ മടുക്കുത്ത് കയറി പിടിക്കാൻ അവിടെ ആരും വരില്ല അതരിക്കുറപ്പാ ഇപ്പോ അച്ഛൻ ആവശ്യം മക്കളുടെ ശരീരം കാക്കുക എന്നുള്ളതാ വാമോളെ അച്ഛനാ പറയുന്നത് കൂടെ വരാൻ ആഹാ വരിക വരിക ഇതിലെ പട്ടായപ്പുരയില് എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും ഒരു കുറവ് തോന്നിയാ എന്നെ വിളിക്കാൻ മറക്കരുത് വരേ കുട്ടികളെ എന്താ ഇപ്പൊ കുടിക്കാൻ എടുക്കേണ്ടത് ചായോ സംഭാരോ ഭക്ഷണം എന്താ വേണ്ട വെച്ചാ പറയണം ഞങ്ങളുണ്ടാക്കിക്കോളാം നല്ല കഥയായി നിങ്ങൾ അടുക്കളപ്പണി ചെയ്യേ പിന്നെ ഞാൻ എന്തിനാ ഓരോ ജോലിയും ചെയ്യിക്കണ്ടെന്നാ മോളിൽ നിന്നുള്ള ഓർഡർ വെറുതെ എന്നെ വഴക്ക് കേൾപ്പിക്കരുതേ തറവാട്ടു മതിയല്ല എന്റെ മകളെ പട്ടിണി കിടാതെ ഇപ്പൊ മംഗലേശ്വരിലാണെന്ന് കേട്ടു ആ എന്നെ നീലാണ്ടിപ്പിക്കുന്ന മൂത്തേനാണോ ഇല ഇറക്കുന്നുണ്ടെങ്കിൽ പറയണം മുണ്ടക്കൽ ശേഖരന്റെ താല്പര്യമുണ്ട് ശേഖരന്റെ തന്നെയാ இதா நாட்டிலே வர்த்தமானுவா ஆட்டிக்கு ஒரு ஆலோசனை கொண்டுவான் எங்கனா பசே என்கையா പബ്ലിക് ധിക്കാരം പറയുന്നു പറയും ശീലം താനായിട്ട് മാറ്റാനാവില്ല പോ മനസ്സിലെ എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാലി രാഷ്ട്രീയക്കാരെ കൂട്ടി സ്ഥലം മാറ്റി കളയുന്നൊന്നാവില്ല കൊന്നുകളയും ഞാൻ മടിക്കല ട്ടോ പുതിയ ആളായതുകൊണ്ടാ ഇവിടെ ചോദിച്ചാ മതി വാടാ ശേഖറിന്റെ എച്ചിരി നെക്കുന്ന ആരെങ്കിലും ഉണ്ടാക്കി പോയി പറഞ്ഞ കൈ അബദ്ധം പറ്റിയതാ ഇനിയും എടുത്തോണ്ട് അപവാദം പറഞ്ഞില്ലെങ്കിൽ അല്ലേ അത്ഭുതമുള്ളൂ നീലകണ്ഠന്റെ സ്വഭാവം അത്രയ്ക്ക് പ്രസിദ്ധാണല്ലോ അനുഭവിക്കണ്ടെ ദൈവനിശ്ചയായിരിക്കും മാഷ വിഷമിക്കരുത് ഇനിത്തനും ഏഴിലക്കരയിൽ വാ തുറക്കില്ല ആയിരം എന്നാൽ അടക്കാത്ത വാ തുന്നി കെട്ടാൻ എനിക്കറിയാം അത് എനിക്ക് വിട്ടേക്കൂ മാഷ അതൊന്നും ഓർത്ത് വെറുതെ മനസ്സൊരുക്കണ്ട പിന്നെ ഇതിന്റെ പേരിൽ ഇവിടം വിടാനുള്ള തീരുമാനം വേണ്ട അപ്പോ അവര് ജയിച്ചു എന്നാവും ഞാൻ കാരണം നിങ്ങൾ ആരും തോൽക്കുന്നത് എനിക്കിഷ്ടമല്ല എഴുപ്പശനെ അമ്മ അയച്ചതാ കൂട്ടിക്കൊണ്ട് ചെല്ലാന അയച്ചിരിക്കുന്നെ കാണണമെന്ന് കലശലായ മോഹമുണ്ട് അതുകൊണ്ടാ പൊയ്ക്കോളൂ വല്യ മനോവിഷമോണ്ടാവും മനോവിഷമോളൂ ഞാൻ എന്റെ ശിവനെ എന്ത് പറ്റി ഒന്ന് കാണാന്ന് കരുതാൻ കാണാൻ മാത്രല്ലൊണ്ട് വരാൻ കൂടാ പോണ എന്താ ഞാൻ അമ്മ വേണം അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ പത്തായപ്പുരയിൽ താമസിക്കുന്ന പെൺകുട്ടികളെ പൂശാൻ കൊണ്ട് പാർപ്പിച്ചിരിക്കാണെന്ന് ഒരുത്തനും പറയില്ലല്ലോ പിന്നെ കൂടെ പൊറുക്കാൻ കറലൂറപ്പുള്ള ഏതെങ്കിലും ഒരു പെണ്ണി ലോകത്തുണ്ടെങ്കിൽ നാലാൾ അറിയെ വിളിച്ചോണ്ടുവരണം ഈ പെണ്ണു പിടിയം പട്ടം ഒന്ന് മാറ്റാൻ പറ്റുമോ നോക്കണല്ലോ എനിക്ക് ഇനി മതി ഏഹ് അരുതാത്തത് പറയാടോ മംഗലശ്ശേരി മാധവമേനോന്റെ മകൻ യോഗ്യനായി മാറുമ്പോ കൂടെ താനും ഉണ്ടാവണ്ടേ അപ്പഴല്ലേ ഒരു സുഖമുള്ളൂ ഏ